കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുണ്ട്, അതിമനോഹരമായൊരു വചനം എഫേസ്യസ് ലേഖനത്തിലുണ്ട്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല. അപ്പം നമ്മൾ നേടുന്നതിൽ പകുതി മാത്രമേ നമ്മളുടെ പരിശ്രമ ഫലമായി ഉള്ളൂ. ശ്രദ്ധിക്കണം, നമുക്ക് നേടാനുള്ളതിൻ്റെ പകുതി നമ്മുടെ പരിശ്രമഫലമല്ല. നിങ്ങൾക്ക് എന്ത് നേടാനായാലും, ഇപ്പോൾ സ്ഥലം വാങ്ങിക്കാനായാലും, ഒരു വലിയ ഉദ്യോഗം നേടാനായാലും, നമുക്ക് നേടാനുള്ളതിൻ്റെ പകുതി നമ്മളുടെ കഴിവിനെ അടിസ്ഥാനപ്പെടുത്തിയ കാര്യമല്ല. അതാണ് എഫേസ്യൻസ് രണ്ട് ഒമ്പത്, അതായത് രണ്ട് എട്ട് മുതലുണ്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല. പിന്നെ എന്താണെന്ന് പറയുന്നുണ്ട്. എന്താണ്? നമ്മൾ നേടിയെടുത്തതല്ല. പണം കൊണ്ടോ പ്രതാപം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ നമ്മളുടെ യോഗ്യത കൊണ്ടോ നേടിയെടുത്തതല്ല. അപ്പോൾ നമ്മളെ യോഗ്യത കൊണ്ട് നേടിയെടുക്കാത്ത കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ നേടുന്നുണ്ട്.
അതാണ് എഫേസ്യസ് രണ്ട് എട്ടിൻ്റെ ബി പോയിൻറ്റ്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പം ദൈവത്തിൻ്റെ ദാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ജീവിതത്തിലെ ഭൗതികമായ കാര്യങ്ങൾ പോലും ഉള്ളത്. അപ്പം ദൈവത്തിൻ്റെ ദാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭൗതികമായ കാര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ ദാനമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് നമ്മുടെ യോഗ്യതയല്ലെന്ന്. നമ്മുടെ യോഗ്യത. ഇപ്പോൾ ഒരു വിഷയത്തിന് നമ്മൾക്കൊരു നിസ്സഹായത വന്നാൽ, യോഗ്യത നഷ്ടപ്പെട്ടാൽ നിങ്ങൾ പതറേണ്ട കാര്യമില്ല. This is my particular point. ഇത് പറയാനാണ് ഞാൻ ഇത്രയും വളച്ചുകെട്ടി വന്നത്. അതായത് ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് നിങ്ങളുടെ യോഗ്യത നഷ്ടപ്പെട്ടാൽ നിങ്ങൾ പതറേണ്ട കാര്യമില്ല. ഇപ്പം റാങ്ക് ലിസ്റ്റിൽ ഇപ്പം നമുക്ക് നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേരെ വേണം ഗവൺമെൻറ്റിന്. നിങ്ങളുടെ റാങ്ക് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നിങ്ങളുടെ യോഗ്യത പോയി, നിങ്ങൾ ഔട്ടായി. പക്ഷേ കർത്താവിന് ഈ ഒരു ജോലി മാത്രമല്ല. ഇനി കൃപാസനത്തിൻ്റെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര വിറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ആ ജോലി പ്രവേശിക്കണമെങ്കിൽ ദൈവത്തിന് വേണമെങ്കിൽ നിൻ്റെ യോഗ്യത നഷ്ടപ്പെടുത്തിയ ആളെ അവിടുന്ന് എടുത്തിട്ട് അവൾക്കോ അവനെയോ അതിനേക്കാൾ യോഗ്യതയുള്ള സ്ഥലത്തേക്ക് പ്ലേസ്മെ പ്ലേസ്മെൻറ്റ് ചെയ്തിട്ട് നിന്നെ അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ എത്ര സാക്ഷ്യങ്ങളാണ് നമ്മളിവിടെ കേട്ടത് ഈ ആൾത്തറയിൽ. ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാര്യം ഞാൻ ചിന്തിക്കാത്ത ഒരു മേഖലയാണ്. ഞാൻ എന്തെങ്കിലും നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊരു സങ്കല്പത്തിൽ നിന്നുള്ള സംസാരമല്ല, മറിച്ച് അനുഭവത്തിലൂടെ, അനേക ആയിരങ്ങളുടെ അനുഭവത്തിലൂടെ ഞാൻ വിവേചിച്ച് മനസ്സിലാക്കിയ ദൈവത്തിൻ്റെ പ്രവർത്തന രീതികളാണ്, ദൈവത്തിൻ്റെ പ്രവർത്തികളെന്നാണ് പറയണത്. ഇപ്പം നമ്മൾ അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അഹങ്കരിക്കേണ്ടതില്ല. അപ്പം അത് എഫേസ്യസ് രണ്ട് ഒമ്പതാണ്. അത് ആരുടെ പ്രവൃത്തിയാണ്? അതായത് നമ്മുടെ പ്രവർത്തികളുടെ ഫലമല്ലെന്ന്. അപ്പം നമ്മളുടെ പ്രവർത്തികളുടെ ഫലം നമ്മുടെ യോഗ്യതയുടെയും കപ്പാസിറ്റിയുടെ ഫലമാണ്. അതിൻ്റെ അപ്പുറത്തും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ വഴികളുണ്ട്, കാരുണ്യത്തിൻ്റെ. അത് താഴേക്ക് വരുമ്പോൾ നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതാണ് എഫേസ്യസ് രണ്ട് പത്ത്. അപ്പം ആ ആ ഒരു പ്രത്യേക സംഭവം, അല്ലെങ്കിൽ ആ ഒരു ജീവിത പങ്കാളി, അല്ലെങ്കിൽ ഇപ്പം നിനക്ക് ലഭിക്കാൻ പോകുന്ന ഇപ്പം ചില കുഞ്ഞുങ്ങൾ ചില സമയത്ത് അത് ഗർഭത്തിൽ വെച്ച് തന്നെ അബോട്ടായി പോകും. അത് നീ നിരാശപ്പെടേണ്ട കാര്യമില്ല. അടുത്ത കുഞ്ഞായിരിക്കും ചിലപ്പോൾ നിനക്ക് ദൈവം തന്നിരിക്കണം, മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കണമായിരിക്കും അത്. ആദ്യത്തെ കുഞ്ഞ് ദൈവത്തിൻ്റെ പദ്ധതി കാണത്തില്ല. അപ്പം നീ കന്നേക്കാളെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നീ പ്രഗ്നൻ്റ് ആയിരുന്നു, ആ ഒരു കുഞ്ഞ് മരിച്ചുപോയി. അയ്യോ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് കൊന്തയും ചൊല്ലി കിടന്നിട്ടും അവസാനം വയറെ കുരിശിട്ടിട്ടും കുഞ്ഞ് മരിച്ചു പോയില്ല എന്ന് ഓർത്തണ്ടേ. അങ്ങനെ നീ ഓർക്കേണ്ട കാര്യമില്ല. ആ കുഞ്ഞ് മുൻകൂട്ടി നിശ്ചയിച്ച സൽപ്രവൃത്തി ചിലപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി കാണത്തില്ല. അപ്പം നിനക്ക് അടുത്ത കുഞ്ഞിനെ കർത്താവ് തരും, വേറെ കാര്യമൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻസും ഇല്ലെന്നാണ് എൻ്റെ അർത്ഥം. ഇതാണ് എഫേസ്യൻസ് രണ്ട് പതിനെട്ട് പറയണത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, പലപ്പോഴും അങ്ങയുടെ പ്രവർത്തികളുടെ വിധമറിയാതെ തിരുമനസ് മനസ്സിലാക്കാതെ അപ്പോഴപ്പോഴുള്ള പരാജയങ്ങളിലെ പ- ഞാൻ പതറിപ്പോയിട്ടുണ്ട്.
കർത്താവായ ദൈവമേ, പലപ്പോഴും അങ്ങയുടെ പ്രവർത്തികളുടെ വിധമറിയാതെ തിരുമനസ് മനസ്സിലാക്കാതെ അപ്പോഴപ്പോഴുള്ള പരാജയങ്ങളില് ഞാൻ പതറിപ്പോയിട്ടുണ്ട്.
കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നയിച്ച് ദൈവ വഴികളെക്കുറിച്ച്
കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നയിച്ച്
ദൈവവഴികളെക്കുറിച്ച്
ബോധ്യപ്പെടുത്തി അന്തരംഗത്തെ സന്തോഷിപ്പിക്കണമേ.
ബോധ്യപ്പെടുത്തി അന്തരംഗത്തെ
സന്തോഷിപ്പിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ Hallelujah. യേശുവേ നന്ദി, ആരാധന.
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥനെ സ്തുതിച്ചിടാം. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥനു സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഞാനൊരു കൊച്ചു ഉദാഹരണം പറയാം. അതായത് എൻ്റെ പെങ്ങൾക്ക്, എനിക്കൊരു പെങ്ങളാണുള്ളത്, ഒരു പെങ്ങൾ കന്യാസ്ത്രീയാണ്. അപ്പോൾ ഇളയ പെങ്ങൾക്ക് ഒരു കല്യാണം കഴിഞ്ഞൊരു മൂന്ന് കൊല്ലമായിട്ടും മൂന്നോ രണ്ടോ കൊല്ലമായിട്ടും കുട്ടികളില്ല. അപ്പം ഞാനത് അമ്മയോട് പറഞ്ഞു, അമ്മയെ എല്ലാവരും വന്ന് കൃപാസനത്തിൽ പ്രാർത്ഥിച്ച് അവർക്കൊക്കെ കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആളെ നാട്ടുകാർ ചോദിക്കത്തില്ലേ, ഇത് അച്ഛൻ്റെ പെങ്ങൾക്ക് എന്താ കൊച്ചില്ലാത്തത് എന്ന് ചോദിക്കത്തില്ലേ. അപ്പം അത് ഈ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ഞാനിത് മനുഷ്യൻ്റെ ഈ വിഷയം അതുപോലെ തന്നെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ ഉടനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. ഇനി രസം എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലാണെങ്കിൽ ആരും ഇല്ല. കാര്യം എൻ്റെ ചേട്ടായി മരിച്ചുപോയി, അപ്പം മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിലുണ്ടെങ്കിലും അച്ഛനാണെങ്കിലും ഞാൻ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പെങ്ങളുടെ കാര്യത്തിലൊക്കെ പോവുക അന്വേഷിക്കുക ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ചെയ്യണില്ല, അവർ തന്നെ ഇപ്പം എല്ലാം ഭംഗിയായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല മനുഷ്യരായതുകൊണ്ട് അവരിതൊക്കെ ആ കാലങ്ങൾ ചെയ്തായിരുന്നു നല്ലവണ്ണം. എങ്കിലും പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോഴോ പ്രസവിച്ച് പ്രസവിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ച് കുട്ടി പ്രസവിച്ച കുട്ടിയെ പ്രസവിച്ചെങ്കിലും ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കുട്ടിക്ക് നീര് വന്ന് കയറി. നീര് വന്ന് കയറി കൊച്ചു വല്ലാണ്ട രീതിയിലായി, മഞ്ഞ ഒരുതരം മഞ്ഞ നിറമായി നീരുമായി ഇരിക്കണം. അപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുട്ടിക്ക് മലദ്വാരമില്ല. അത് വലിയൊരു ട്രാജഡിയായി. കില്ല കായം കിട്ടാതിരുന്ന കിട്ടിയ കൊച്ചല്ലേ, അപ്പോൾ കുട്ടിക്ക് മലദ്വാരമില്ല. അതുകൊണ്ടാണ് ഈ പാല് കുടിക്കണ എല്ലാം ഇങ്ങനെ പുറത്ത് പോകാതെ ഇങ്ങനെ തങ്ങി കൊച്ച് വെറുതെ വീർത്ത് ഇരിക്കും. പിന്നെ എമർജൻസി ആയിട്ട് ഞാനന്ന് തൈക്കപ്പള്ളി താമസിക്കുക, പള്ളി വല്ല പള്ളി ജോലിയാണ്. രാത്രി രണ്ട് മണിക്ക് എന്നെ വിളിപ്പിച്ച്. ഞാൻ വണ്ടി എടുത്ത് മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ഞാൻ ചെ കൊച്ചിങ്ങനെ മരിക്കാൻ പോകേണ്ട കണ്ടീഷനായി. അപ്പം ഞാൻ ഓടി രാത്രി മെഡിക്കൽ കോളേജ് ചെന്നു. മെഡിക്കൽ കോളേജ് ചെന്നപ്പോഴുണ്ട് ഞാൻ കാണുന്ന കാഴ്ച, ഡോക്ടർ കൊച്ചിനെ എടുത്തോണ്ട് ഓടണം. അന്ന് മുതൽ എനിക്ക് ഡോക്ടർമാരെ കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസം വന്നത്. അതായത് ഞാനവിടുത്തെ ഗവൺമെൻറ് ഡോക്ടർമാരൊക്കെ പ്രൈവറ്റ് പ്രാക്ടീസ് ഉള്ളത് കാരണം അവർ ഹോസ്പിറ്റലിൽ ചെല്ലണ ആൾക്കാർ അവർ വേണ്ട വിധം നോക്കത്തില്ല. നമ്മൾ പ്രൈവറ്റ് പ്രാക്ടീസിൽ അനുസരിച്ച് വീട്ടിൽ ചെന്ന് കാണുന്ന രോഗികളെയാണ് അവർ അവർ ആശുപത്രിയിൽ നോക്കണം എന്നുള്ള ധാരണയാണ് ആൾക്കാർ പറഞ്ഞ ധാരണയാണ്. ഞാനും പിന്നെ എപ്പോഴും മെഡിക്കൽ കോളേജിലൊക്കെ സന്ദർശിക്കാനും പ്രാർത്ഥിക്കാനും പോകുന്നത് കാരണം അവിടുത്തെ സിറ്റുവേഷനും ആൾക്കാരുടെ ആവലാതിയെ കൊണ്ട് എനിക്കും അറിയാം അതിൻ്റെ പകുതി സത്യമാണെന്ന്. അതുകാരണം എനിക്ക് ഇവരോട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എനിക്ക് മാനസികമായിട്ട് യോജിപ്പില്ലായിരുന്നു. പക്ഷെ ഞാൻ നോക്കുമ്പോഴേ ഒരു നേഴ്സ് പോലും ഇല്ലാതെ ഈ ഡോക്ടർ കൊച്ചിനെ എടുത്തുകൊണ്ട് ഓടണ ഞാൻ കണ്ടത് തിയേറ്ററിലോട്ട് ഒറ്റക്ക് പോയി. കാര്യം ആ സമയത്ത് നേഴ്സിൻ്റെ സാന്നിധ്യം അവിടെ ഇല്ല. ഒന്നര മണിക്കൂർ ഡോക്ടർ തിയേറ്റർ അടച്ചിട്ടിട്ട് ഒറ്റക്ക് ഓപ്പറേറ്റ് ചെയ്ത് ഒരു സഹായമില്ലാതെ. അങ്ങനെ അങ്ങനെയുള്ള ഡോക്ടർമാരുണ്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ. ഞാൻ പിന്നെ അദ്ദേഹത്തെ പുറത്ത് പോയി പ്രത്യേകം പോയി കണ്ട് നന്ദി പറഞ്ഞു. കാര്യം അതെന്തൊരു ഒരു ഒരു മാനുഷികതയേക്കാൾ ഉയർന്ന ഒരു നിലവാരമുള്ളവർ നമ്മുടെ ആശുപത്രികളിലുണ്ട് ഡോക്ടർമാരെ, ഗവൺമെൻറ് ആശുപത്രികളിൽ പ്രത്യേകിച്ച്.
അപ്പം ഈ കുട്ടിയെ ഓപ്പറേറ്റ് ചെയ്തിട്ട് മലദ്വാരം വെച്ച് പിടിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് അത്രയും പണി അദ്ദേഹം ചെയ്ത് ഒരു കാവിറ്റി ചേഞ്ച് ചെയ്തിട്ട് എന്ത് ഓപ്പറേറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണതാണ്. ഈ കുട്ടി ആശുപത്രി മുറി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴും ഞാൻ എല്ലാ ദിവസവും എൻ്റെ ജോലി കഴിയുമ്പോൾ രാത്രി ആശുപത്രി പോകും. ആശുപത്രി പോയി ഞാൻ കൊച്ചിനെ കാണാൻ തൊട്ട് പ്രാർത്ഥിക്കും. കാര്യം പെങ്ങളെ അറിയിച്ചിട്ടില്ല ഈ കുട്ടിക്ക് ഇങ്ങനെയാണെന്നുള്ള കാര്യം. അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മനോനില തന്നെ മാറിപ്പോകും. അപ്പോഴത് വലിയ വിഷയം അറിയിക്കാതെ തന്നെ അവർ അവർ വേറെ ഒരു ബെഡിൽ വേറെ ആശുപത്രിയില്ല. അപ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ പോയി, ഇരുപത്തൊന്ന് ദിവസം. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥന ആ കുട്ടിക്ക് കിട്ടുന്നുണ്ട്. ഇരുപത്തൊന്ന് ദിവസത്തെ പ്രാർത്ഥന ഞാൻ തന്നെയാണ് പ്രാർത്ഥിക്കണത്, കൊച്ചിൻ്റെ വയറെ തൊട്ട് പ്രാർത്ഥിക്കണത്. ഇരുപത്താമത്താം ദിവസം കുട്ടി മരിച്ചുപോയി. പക്ഷെ ഞാൻ ദൈവത്തോട് ഒരു കാരണവശാലും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങളാണെങ്കിൽ വേണമെങ്കിൽ ചില ആൾക്കാർ ആറുമാസം പ്രാർത്ഥിക്കാതെ നടക്കും. ഇവിടേക്കാണ് പ്രശ്നം വന്നത്. അയ്യോ, ഇത്രയും പ്രാർത്ഥിച്ചതാണല്ലോ, ഇങ്ങനെ ട്രാജഡിയിലുള്ള കുഞ്ഞിനാണെങ്കിൽ കുഞ്ഞായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് കുഞ്ഞിനെ തന്നത്? കണ്ട് കാണിച്ച് കുഞ്ഞിനെ കാണിച്ച് കൊതിപ്പിച്ചിട്ട് അവസാനം കൊന്നു കളഞ്ഞല്ലോ. എന്ത് വേണമെങ്കിലും ആൾക്കാർക്ക് പറയാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ദൈവത്തോടൊന്നും മിണ്ടരുത്. ഞാൻ അപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി അവിടെ ഇട്ടിട്ട് ഞാൻ പെങ്ങളുടെ ആശുപത്രി വന്ന് രാത്രി രാത്രി വന്നിട്ട് ഇവളോട് പറഞ്ഞ്, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോവുകയാണ്. നിനക്ക് ദൈവം ഇതിനേക്കാൾ ഭംഗിയുള്ള ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരും. ഈ കുഞ്ഞിനെ നീ ദൈവത്തിന് ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞു. ഈ കുഞ്ഞിനെ നീ ദൈവത്തിന് ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ സംസാരം കേട്ടപ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ തന്നെ ഉള്ളതാണ് അവൾ, അവൾക്ക് എൻ്റെ രീതികൾ അറിയാവുള്ളതുകൊണ്ട് അവൾക്ക് മനസ്സിലായി കുഞ്ഞിനെ കർത്താവ് തിരിച്ചെടുത്തെന്ന് മനസ്സിലായി. അപ്പോഴത് കണ്ണ് നിറഞ്ഞാണെങ്കിലും അതെന്നോട് പറഞ്ഞ് ശരി അച്ഛാന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്താ പറഞ്ഞിരിക്കണത്, പറഞ്ഞ് ഇനി ഒരു ഒരു വർഷത്തേക്ക് പ്രഗ്നൻ്റ് ആകാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇനി ഒരു വർഷത്തേക്ക്, ആ പ്രഗ്നൻസി തന്നെ കോംപ്ലിക്കേഷനായിരുന്നു, ഇനി ഒരു വർഷത്തേക്ക് പ്രഗ്നൻ്റ് ആകാൻ പാടില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. ആ കുഞ്ഞിനെ കർത്താവ് തന്നു. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പ്രഗ്നൻ്റായി, ആ കുഞ്ഞിനെയും കർത്താവ് തന്നു. ഇപ്പം എന്തെങ്കിലും വശകേട് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും വശകേട് ദൈവത്തിനെതിരെ ഒരു നിരാശയെങ്കിലും മതിയാവും. ഒരു നിരാശയെങ്കിലും, മനുഷ്യൻ്റെ ഏറ്റവും വലിയ സംഭവം നിശബ്ദമായ നിരീശ്വരത്വമാണ് നിരാശയെന്ന് പറയണത്. അതായത് നിശ അതായത് നിങ്ങളത് എഴുതിയിട്ടോ മനസ്സിൽ, അൾത്താരയെന്ന് ഞാൻ പഠിച്ച് പറയണതല്ല, കർത്താവ് എന്നോട് സംസാരിക്കുകയാണ്. നിശബ്ദമായ നിരീശ്വരത്വമാണ് നിരാശയെന്ന് പറയണത്. നമ്മളൊന്നും പറഞ്ഞില്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ തോന്നി. കാര്യം മനസ്സിൽ തോന്നണത് പോലും ദൈവം വിശ്വാസമായിട്ടോ അവിശ്വാസമായിട്ടോ രേഖപ്പെടുത്തും. മനസ്സിലായില്ലേ? നമ്മൾ മനസ്സിൽ തോന്നുന്നത് പോലും ദൈവം വിശ്വാസമായിട്ടോ അവിശ്വാസമായിട്ടോ രേഖപ്പെടുത്തും. കാര്യം ആ രക്തസ്രാവക്കായ രോഗിയുടെ സംഭവമില്ലേ? ഇപ്പം നമ്മൾ എട്ട് നാൽപ്പത് ഒക്കെ വായിക്കുമ്പോൾ എന്താ പറയണത്? തൻ്റെ ലുക്ക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം, അതായത് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ എങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ മനസ്സിൽ കരുതിയിരുന്നുവെന്നാണ്. അപ്പോൾ അവളൊന്നും പറയണില്ല അവിടെ, മനസ്സിലുള്ള കരുതലാണ് ശരിക്കും പറഞ്ഞാൽ. അവൻ്റെ വസ്ത്രത്തിലെങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ മനസ്സിൽ ഉള്ളിൽ കരുതിയിരുന്നു. ആ വിശ്വാസത്തെയാണ് ഈശോ woman faith is so great എന്ന് പറയണത്. നിൻ്റെ വിശ്വാസം വലുതാണെന്ന് പറയണത് പ്രഖ്യാപിക്കപ്പെട്ട വിശ്വാസത്തെ അല്ല. പറഞ്ഞ മനസ്സിലായ? നമ്മൾ അധരം കൊണ്ട് ഏറ്റു പറഞ്ഞിട്ടുള്ള വിശ്വാസത്തെ മാത്രമല്ല വലിയ വിശ്വാസമെന്ന് പറയണത്. Woman your great the faith is so great എന്ന് പറയണത് നിൻ്റെ വിശ്വാസം വലുതാണെന്ന് പറഞ്ഞത് ഒരു പക്ഷേ അധരം കൊണ്ട് പ്രഖ്യാപിക്കാത്ത വിശ്വാസമാണ്. അധരം കൊണ്ട് പ്രഖ്യാപിക്കാത്ത വിശ്വാസം ഹൃദയം കൊണ്ട് പ്രഖ്യാപിച്ച വിശ്വാസമാണ്. അത് പക്ഷേ സ്വരമില്ലാത്ത നിശബ്ദ പ്രഖ്യാപനമാണ്. നിൻ്റെ നിശബ്ദ പ്രഖ്യാപനം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വലിയ വിശ്വാസമാണെങ്കിൽ നിൻ്റെ നിശബ്ദ നിരാശ ദൈവ തിരുസന്നിധിയിൽ വലിയ അവിശ്വാസവും നിരീശ്വരത്വവുമാണ്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah,
യേശു സ്തോത്രം.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, സ്തുതി, ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
രോഗം ഉള്ളിടത്ത് കൈകൾ വെക്കുക. രോഗം ഉള്ളിടത്ത് കൈകൾ വെക്കുക. എവിടെയാണ് രോഗം? ശിരസ് മുതൽ ഉള്ളം കാല് മുതൽ ഉച്ചവരെ എവിടെയാണ് രോഗം? അവിടെ യേശുനാമത്തിൽ കൈ വെക്കുക. എന്നിട്ട് നീ പറയുക, ഞാൻ ഈ കൈ വെച്ചിരിക്കണത് യേശുനാമത്തിലാണ്. ഇനി നിങ്ങളുടെ ബന്ധുക്കളുണ്ടാവും, മക്കളുണ്ടാവും, അതുപോലെ തന്നെ അയൽവാസികളുണ്ടാവും, നിങ്ങളുടെ സ്നേഹിതരുണ്ടാവും. പള്ളി പോകണമെങ്കിൽ നിങ്ങൾ എൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേക്കണേ മാതാവിനോടൊന്ന് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞു വിട്ട ആൾക്കാരുണ്ടാവും. അവിടെയൊക്കെ വിഷയങ്ങൾ നീ ഇപ്പോൾ അനുസ്മരിക്കുക. അച്ഛൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുന്ന സമയമാണിത്. കർത്താവെ, അനേകം മക്കളെ ഇപ്പോഴ് ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ജീവിതാവസ്ഥകളെ അതിൽ പരാജയപ്പെട്ട് അവരെ തോണി തുഴഞ്ഞ് തളർന്ന് തോണി കവന്നു പോകുന്ന അവസ്ഥയിൽ ഒഴുക്കിൽപ്പെട്ട് എവിടെയെങ്കിലും അടിയണ അവസ്ഥയിലേക്ക് പോകുന്ന ജപ്തി നടപടികൾ, പരീക്ഷയിലുള്ള തോൽവികൾ, അബോർഷന് വന്നു പോയിട്ടുള്ള അവസ്ഥകൾ, രോഗം വന്നിട്ട് വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും പേർക്ക് രോഗം വന്നിട്ട് പരസ്പരം നിരാശപ്പെട്ടിരിക്കുന്നവർ, കർത്താവെ, കണ്ണീർ തളം കെട്ടി നിൽക്കുന്ന കുടുംബങ്ങൾ, വേദനയുടെ രക്തം തളം കെട്ടി നിൽക്കുന്ന കുടുംബങ്ങൾ, കർത്താവെ നീ ഇപ്പം തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു, നീ ഇപ്പം തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭൗതിക സാഹചര്യങ്ങൾ അസ്തമിച്ചു പോയവരെ, ഭൗതിക സാഹചര്യങ്ങൾ അസ്തമിച്ചു പോയവർ കർത്താവെ, കാനായിലെ കല്യാണ കുടുംബത്തിലേക്കെന്ന പോലെ ആ കുടുംബങ്ങളെല്ലാം കർത്താവെ അവിടെ വെറും വെള്ളത്തിൻ്റെ മേൽ കർത്താവെ നിൻ്റെ വിശുദ്ധകരം ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മേ ദേവമാതാവേ, ആരെല്ലാം ഇപ്പോഴ് കൃപാസനത്താറിൽ ആശ്വാസം കണ്ടെത്തിക്കൊണ്ട് ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ എല്ലാം യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ അമ്മ അമ്മ പ്രാർത്ഥിക്കുന്നു, അമ്മ മാധ്യസ്ഥം വഹിക്കുന്നു. കർത്താവിന് ഉന്നതമായ നാമത്തിൽ ശക്തി ധരിക്കുന്ന സമയമാണ് കർത്താവെ. ഇപ്പോഴടയാളം കാണിക്കുവാനും കർത്താവെ സാക്ഷ്യം കർത്താവെ ഉണ്ടാകുവാനും ഇടയാക്കണേ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. ഈശോ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഭൗതിക ജീവിത സാഹചര്യങ്ങളിലെ, വിദ്യാഭ്യാസ സാഹചര്യങ്ങളിലെ, സാമ്പത്തിക സാഹചര്യങ്ങളിലെ കർത്താവെ, മദ്യപാനത്തിൽ അടിക്കപ്പെട്ട മക്കൾ, ദുർനടപ്പിൽ അകപ്പെട്ടു പോയ മക്കൾ, തെറ്റായ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടു പോയ മക്കൾ, ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളിലെല്ലാം കർത്താവെ നീ കയറി ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, മുപ്പത്തഞ്ച് വർഷത്തെ പൗരോഹിത്യത്തെ കർത്താവെ നീ ഇപ്പോൾ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, സഭയുടെ സഭയിലുള്ള സാന്നിധ്യത്തെ നീ പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, പരിശുദ്ധ ദേവമാതാവേ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൻ്റെ സ്ഥിരീകരണത്തിനായി, പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണത്തിനായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ എല്ലാ ബോധ എല്ലാ തടസ്സങ്ങളെയും എല്ലാ ദോഷങ്ങളെയും എല്ലാ രോഗങ്ങളെയും യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ആട്ടി അകറ്റുന്നു, സുഖപ്പെടുത്തുന്നു. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ സ്തുതി.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ മുട്ടിൽ നിന്നുകൊണ്ട് ആശീർവാദം സ്വീകരിക്കുക.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.